അയ്യോ പക്ഷേ നമ്മൾ കേറിക്കോട്ടെ വാ.
ഇവിടെ ഓ ഇവിടെ ഒരാളുണ്ട് കേട്ടാ. അയ്യോ നമ്മളെ ഹായ് മർഹബാ
ഹലോ, അഹ്ലം വസഹലം, welcome Ooty.
Ooty. അപ്പോൾ നമ്മൾ ഊട്ടിയിലാണ് ഉള്ളത്. ഊട്ടിയിൽ ഇവിടെയായിരുന്നു സ്റ്റേ ചെയ്തത്. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പായിരുന്നു. ഞാൻ എന്തായാലും രാവിലെ കുളിച്ചിട്ടില്ല, മുത്തവ കുളിച്ചിനി. ഉള്ളത് ഉള്ളതോടെ പറയണല്ല, അല്ല അല്ല ഭയങ്കര തണുപ്പായോടെ കുളിക്കാച്ചിട്ട് കേട്ടാ.
നമ്മളിത് കുളിക്കാണ്ട് ഒരു സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങുന്നില്ല. ഇവ മൂന്നാല് സ്ഥലത്തേക്ക് കുളിച്ചിട്ട്
അന്നേരം ടുഡേ വേറെ ആരെയും ഗോ ഗൈഡിനോട് ചോദിക്കാല്ലേ.
അത് ഗൈഡുണ്ടായിരിക്കും.
അന്നേരം നമ്മൾ ഗൈഡിനോട് പോകേണ്ട സ്ഥലങ്ങളെല്ലാം ഗൈഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പോകേണ്ട സ്ഥലങ്ങളൊക്കെ നമ്മളെ ഗൈഡാ തീരുമാനിക്കുക. ഗൈഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈഡ് പോകുമ്പോൾ അതിന്റെ പിന്നാലെ നമ്മൾ പോകാൻ.
അന്നേരം നമ്മൾ പോകേണ്ട സ്ഥലങ്ങളെല്ലാം ഗൈഡ് പറഞ്ഞു തരും. കമോൺ ഗൈഡ്, പോയിട്ടോ അല്ലയോ?
പറയുന്നോ
എവിടത്തേക്കാണ് ഇന്ന് നമ്മളെ കൊണ്ടുപോകുന്നത്?
നമ്മൾ ഇന്ന് പോകുന്നത് ഇവിടുന്ന് ഒരു കുറച്ച് മാറി അമ്പത്തിരണ്ട് കിലോമീറ്റർ മാറി പിന്നെ കിനാക്കൂരി എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. നല്ല അടിപൊളി പ്ലേസാണ്.
ഓ കിനാക്കുരി, അൽ കിനാക്കുരി.
ആ അൽക്കിനാക്കൂരി കേവ് അർബ ബൂട്ടി കേവ്
ഓ കിനാക്കുരി, അല്ലിയോം റോ അല്ലിയോം റോ കിനാക്കുരി.
അൽ ഖിനാക്കുരി വല്ല
ആദിഫി ബർദ് വാജിദ് കിനാക്കുരി വല ഷുനോ?
സെയിം സെയിം നഫ്സ്
അതെയാ. ഓ ഗ്രാമത്തിലേക്കാ, ഗ്രാമം അടിപൊളി ഗ്രാമം അല്ലേ കിനാക്കൂരി.
ഗ്രാമം, അടിപൊളി ഗ്രാമം.
ഞാൻ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി തൊണ്ണൂറ്റി രണ്ടിൽ വന്നിട്ടുണ്ട് കിനാക്കൂരിയിൽ.
അർബ ഊട്ടി കേവ്
ഓ ബർദ് സാ.
والله مية مية تمام برد مية مية كويس.
അപ്പോൾ നമ്മൾ ഏകദേശം ഏകദേശം എട്ടരയായി സമയം. നമ്മൾ ഇടുന്ന ഏകദേശം കിനാക്കൂരിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. അന്നേരം ഒരു അമ്പത്തിരണ്ട് കിലോമീറ്റർ ഒരു ഗ്രാമത്തിലേക്ക് പോകണം. അവിടുന്ന് വീണ്ടും കുറച്ചിങ്ങോട്ട് തിരിച്ചു വരാൻ നമ്മൾ വേറെ റോഡിന് പിടിക്കണമെങ്കിൽ അന്നേരം അടിപൊളി സ്ഥലമാണ് അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. അന്നേരം ഇവിടെ വണ്ടി സ്റ്റാർട്ടാക്ക്,
സ്റ്റാർട്ടാക്കി.
എന്നാ ഇത് പിടിക്ക്. വണ്ടിയിൽ വെള്ളം കുറഞ്ഞിട്ടുണ്ടോ നോക്കട്ടെ. ഏതായാലും വെള്ളത്തിൻ്റെ മാത്രമേ നോക്കണ്ടൂ. വെള്ളം റെഡിയിട്ടൊന്ന് ലേശം പ്രശ്നമെല്ലാം ഉണ്ടായിന്, വെള്ളം സെറ്റാക്കിയതാണ്.
അർബ പിന്നെ നട
എന്തായാലും വെള്ളം കുറഞ്ഞിട്ടുണ്ടോ? വെള്ളം വെള്ളം ഇടിയാണ്.
അർബ മഷൂൽ
വെള്ളമുണ്ട് അത്യാവശ്യം, മോശമല്ല.
മഷൂൽ എന്ന് അറിയല്ലേ?
മഷൂൽ തിരക്കിലാണ് പണിയെടുക്കുന്നതിന് ഷുഗുൽന്ന്
പണി അപ്പൊ പണിയെടുക്കുന്നതെന്ന് അറിയാ
അറബി അറബി നമുക്ക് ഈ യാത്ര കഴിയുമ്പോൾ വരെ വേണ്ട ഒരാളാണ്.
ഷുഗുലല്ല ഷുഗുൽ
അന്നേരം നിങ്ങളെ തച്ചിട്ട്
കറക്റ്റ് പറയണ്ട.
മഷൂൽ അതായത് ഷുഗർ ഷുഗർ എന്ന് വെച്ചാല്
മഷ്ഗൂൽ അന ഫ്രീ ബിസി അല്ല, ഏടായാലും
അല്ലല്ല, അത് ദുബായ് ദുബായ് ഭാഷയോ സൗദി ഭാഷയോ മാറ്റുള്ളൂ.
അല്ല മഷൂൽ
ആ അതെ അതെ
ദുബൈയിലായാലും ഷുഗുൽ തന്നെ പറയല്.
പണിയില്ലാന്നുള്ളതിൽ തന്നെ
ബാബാ നിങ്ങൾ കേറി.
എനിക്ക് പണിയുണ്ടോ?
അപ്പോൾ നമ്മളെ അർബാവിന് കൈമാറി. അർബാവ് സൗദിയിൽ നിന്ന് ഓട്ടിച്ച പരിചയമേ ഉള്ളൂ, ഊട്ടിയിൽ നിന്ന് വണ്ടി ഓടിച്ചാൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നോക്കാം. അർബാബ് കോയ്സ് സയ്യാറ Ooty Ooty സയ്യാറ ലാസിം ഷോയി ഷോയെ കുല്ലു ഓട്ടർഷ ഈജി ഓട്ടർഷ തരീഖ് തരീഖ് കുല്ലു ഓട്ടർഷ.
الحمد لله تمام تمام
ഓക്കെ ഓക്കെ.
تمام تمام.
ഗ്ലാസ് കുറച്ച് വെച്ചാണ്ടോ ഇപ്പുറത്തെ?
ഏത് ക്ലാസ്സാണ് കയറ്റേണ്ടത്? നമ്മൾ ഗൈഡിന് മിക്കവാറും വേറെ ഗൈഡാക്കേണ്ടി വരും. അപ്പോൾ അതിന് പിടിച്ചാ
ഇങ്ങോട്ടല്ല അങ്ങോട്ട്.
അല്ലല്ല, നമുക്ക് റൈറ്റ് റൈറ്റ്. അർബാബ് ഷൂഫ് ലൊക്കേഷൻ ലേഷ് ഷാദി.
ഓ ലൊക്കേഷൻ കേടാ അല്ലേ?
ആ ലൊക്കേഷൻ ഫീ മോശം പിന്നെ.
ഞാൻ അതിന്റെ സൈഡിൽ കാണുന്നില്ല.
ആ നമുക്ക് ഇങ്ങോട്ടാ വേണ്ടത്.
ഏ
ബാക്കോട്ടൊക്കെ
ബാക്കോട്ട് ഗൈഡില്ലേ? ഏടാ ഗൈഡ് എവിടെയാ വിളിച്ചാ? എവിടെയാ ഗൈഡ് ഉറങ്ങിയാ?
കാറ്റിട്ടിട്ടാ
അല്ല കർട്ടനിട്ട ഗൈഡ്. ഞാൻ വിചാരിച്ചു ഇതെന്താ കർട്ടൻ കാണുന്നത്. അപ്പൊ ഊട്ടിയിൽ ഇപ്പൊ സീസൺ ടൈം ഒന്നല്ലാന്ന് തോന്നുന്നു. നമ്മൾ ഊട്ടി കാണാൻ വേണ്ടിയിട്ട് വന്നതല്ല ശരിക്കും. നമ്മൾ ഇവിടത്തേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ. എവിടെയാണ് സ്ഥലം?
In three hundred meters, turn right.
നേരാ നേരാ നേരാ, അങ്ങോട്ടല്ല, നേരെ തന്നെ താലേക്ക്.
കിനാക്കോ കിനാക്കോരി
കിനാക്കൂര്, കിനാക്കൂനല്ല, കിനാ അല്ല, അങ്ങ് നമ്മളെ
മറ്റേ അങ്ങ് മറ്റേ മല ഇത്
ധനുഷ്കോടിയാ.
ധനുഷ്കോടി
അത് റിലീവ് ചെയ്യില്ലപ്പാ.
ധനുഷ്കോടി, ധനു ധനുഷ്കോടി അങ്ങോട്ടുള്ള പോകുന്ന വഴിയിലാണ്. അന്നേരം നമ്മൾ പോകുന്ന വഴിക്കാണ് ഊട്ടി കിട്ടുന്നത്. നമ്മൾ ഊട്ടി സ്റ്റേ ചെയ്തു. പിന്നെ ഊട്ടീൻ്റെ ഭംഗിയെല്ലാം കണ്ടിട്ട് അങ്ങ് പോവാം. ഇപ്പം സത്യത്തിൽ സീസൺ അല്ലാന്ന് തോന്നുന്നു ഊട്ടീൻ്റെ, അല്ലേ? ഊട്ടീൻ്റെ ചൂട് സമയത്താണ് ഇവിടത്തേക്ക് ആൾക്കാരെല്ലാം വരുന്നത് അല്ലേ?
ആൾക്കാരും വരാം.
അപ്പോൾ പോകുന്ന വഴിക്ക് ക്യാരറ്റിൻ്റെ ഒരു സ്ഥലം. ഇവിടെ ക്യാരറ്റ് വന്നിട്ട് ക്ലീൻ ആക്കുന്ന എന്താണെന്ന് അറിയില്ല നമുക്കും. ബാ വന്ന് നോക്കാം. ആ എന്തോ സംഭവം ഉണ്ട്. ക്യാരറ്റ് വൃത്തിയാക്കുന്ന എന്തോ അല്ലേ? ഏ വാ നമുക്ക് പോവാം. ആ ഇതെടുത്തേക്കാം അണ്ണാ. ഇതെന്താണ് ക്യാരറ്റ് ക്ലീൻ ചെയ്യുന്നതാ സ്ഥലാ ക്ലീൻ ചെയ്യുന്നത്? ആ എല്ലാവരും പണിയെടുക്കുന്നുണ്ട്. രണ്ട് നല്ല അടിപൊളി നാടൻ ക്യാരറ്റാന്ന് വെടി കഴിച്ചോ. ഇത് ക്ലീൻ ചെയ്യുന്ന ഫാക്ടറിയാണ് കേട്ടാ ക്യാരറ്റ്. ആ ഇവിടെ കൊണ്ടുവന്ന് ഹായ്, അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്, നോക്കട്ടെ. ഇത് എവിടത്തേക്ക് പോകുന്നത്? മാർക്കറ്റിലേ? ആ ഓ ഇത് ക്ലീൻ ചെയ്യുന്ന സാധനാ ക്യാരറ്റ്. ഇത് ക്യാരറ്റ് ക്ലീൻ ചെയ്യുന്നത്. ആ ഇതാണ് കേട്ടോ മെഷീന് ക്യാരറ്റ് ക്ലീൻ ചെയ്യുന്നത്. ആ അടിപൊളി, കൊള്ളാം. ഏയ് മുസ്തഫ, ഓനും കുളിച്ചിട്ടില്ല. ഓനെ ഇതിട്ട് ക്ലീൻ ചെയ്താലോ? ഇതിട്ട് ക്ലീൻ ചെയ്താ എല്ലാം
ഞാൻ വിളിച്ചു, അവനെ വിളിക്കാൻ.
എല്ലാം ക്ലീൻ ആവും, ശ്വാസപ്പെട്ടെല്ലാം പോവും.
മാഫിപ്പൊളി
ഏ ക്യാരറ്റ് വേണം. രാവിലെ തന്നെ രണ്ട് ക്യാരറ്റ് കഴിച്ചോ, നല്ല അടിപൊളി സാധനമാണ്. എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ, ചേച്ചിമാരും എല്ലാവരും ക്യാരറ്റ് കൊടുത്തിട്ട് ആ നല്ല വൃത്തിയാക്കിയിട്ട്
ക്ലീൻ ചെയ്ത് സെറ്റപ്പാക്കി ചാക്കിൽ കെട്ടിയിട്ട് ബാഗായി മാർക്കറ്റ് പോകുന്നത്. എന്നാ സെറ്റപ്പല്ലേ?
മാർക്കറ്റിലേക്കല്ലേ സെറ്റപ്പ് തന്നെ. ഇത് രണ്ട് മൂന്ന് മെഷീനിലിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് തോന്നുന്നു. ആദ്യം അയിത്തിട്ടിട്ടില്ലേ, അയിത്തിട്ടിട്ട് എന്തോ ആക്കുന്നുണ്ട്.
ഇതെല്ലാം അവിടുന്ന് ഇപ്പുറത്തേക്ക് വന്നു, ഇവിടുന്ന് ചാക്കില്, ഇവിടുന്ന് ചാക്കില്.
ആ അയിത്തുനിന്ന് അയിത്തിടൂ. ആ ഇതെങ്ങനെ ഈന്തിടും കൊണ്ടുവന്നിട്ടല്ലേ?
أول قال لي أول قال لي بعدين بعدين سيدرو منك بعدين سو ترتيب سو صفاي بعدين طلع.
ആ ഈന്തിട്ടിട്ട് ഇത് നേരെ പോയി ആ മെഷീനിൽ പോയി, ആടുന്ന് അങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ പോയി ലാസ്റ്റ് അടിപൊളിയായി ക്ലീൻ ചെയ്തു. സെറ്റ് പോകാം. റൂ യല്ല.
ആ ഓക്കെ. ഡീസൽ ഡീസൽ മത്രോസ് മത്രോസ് ഫുൾ ഫുൾ ഡീസൽ. ആ ഫുൾ ടാങ്ക് ഡീസൽ. മത്രോസ് ശരിയില്ല, സോറി. ലാസ്റ്റ് പൈസ കേൾക്കാം കമ്പുലസ്. ഏ എനിക്ക് മറ്റേ ഖത്തർ റിയാൽ എടുത്ത് കൊടുക്കാം. ഏ
അത്
ആ ഉണ്ട് ദിറമ കൊടുത്തു വേണ്ട.
രണ്ട്
ചാക്ക് ഇപ്പം വണ്ടി വേക്കോട്ടുള്ളൂ.
എന്റെ പേഴ്സ് എവിടെ വെച്ചിന്?
ഇവിടെ തൊണ്ണൂറ്റെട്ട്
ഞാൻ പേഴ്സ് ആർന്ന് എടുത്തിട്ടില്ലേ? ആ മറ്റേ ഇവിടെ വെച്ചിന്. എടാ ഇത് കുറേ ദൂരമുണ്ടല്ലോ, ഇത് ഓക്ക് ലാവാന്ന്.
അറുപതുണ്ട്,
അയിമ്പതല്ലേ?
ആ ഇത് കൊടുക്കാം.
അറുപത്
അയിമ്പിനകത്ത്
ഇതാ ഇതൊക്കെ യു എ ദിർഹം റിയാൽ. Google Pay Google Pay.
அது எங்களுக்கு கிஃப்டா வேணா கிஃப்டா வாங்கிக்கிறோம்.
ആ ഏത് ഇതാ?
இது இல்லை அங்கே.
ഓ ഇത് ഇതടിച്ചു. അപ്പൊ നമ്മളിങ്ങനെ പോക്കാണ്. എവിടത്തേക്കാ ഷംനാലെ പോന്നേ നമ്മള്? എവിടത്തേക്കാണ് ലൊക്കേഷൻ വെച്ചിന്? സ്ഥലം മറന്നുപോയാ?
ഓർമ്മയില്ല.
ദസറ കൊല്ലി.
ദസറ കൊള്ളിയൊന്നല്ല, മറ്റേ എന്തോ പേര് പറഞ്ഞിന്. അവിടത്തേക്ക് നമ്മൾ പോകുന്ന ഇനി മുപ്പത്തിരണ്ട് കിലോമീറ്ററും കൂടിയുണ്ട്. പോകുന്ന വഴിയാണിത്. ഊട്ടിന്ന് അവിടത്തേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. നല്ല ഫുള്ള് മറ്റേ തേയിലത്തോട്ടങ്ങളായിട്ട് നല്ല ഊട്ടീൻ്റെ ആ ഭംഗി, ഊട്ടീൻ്റെ ഭംഗി തേയിലത്തോട്ടവും മറ്റേ ഇതുമെല്ലാണ്. നല്ല അടിപൊളി കേട്ടാ.
എന്റെ ലൊക്കേഷനിൽ എഴുതി കാണിച്ചിട്ടില്ല.
ലൊക്കേഷനിൽ എഴുതി കാണിക്കുന്നില്ല, ടേൺ ലെഫ്റ്റ് റൈറ്റ് എന്നേ ലൊക്കേഷനിലുള്ളൂ. മുസ്തഫാനെ ഇഷ്ടപ്പെട്ടില്ല, പശു നട്ട റോട്ടും വന്നിന്.
ഓ
അപ്പൊ നമ്മൾ പോന്ന വഴിക്ക് ഒരു പ്ലേസ്, എന്താ സ്ഥലം.
استنى شوية يا أخي.
شوف مكان، شوف مكان أرباب.
എന്താ ഹലോ
ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ അർബാബ്, ബ്യൂട്ടിഫുൾ അർബാബ്. ഷൂ ഹാദി ലാസിം റോ കുളിക്കണം അവിടെ പോയിട്ട്. ഏ ആ
لازم
ബ്യൂട്ടിഫുൾ പ്ലേസ്.
അല്ല നീ
പ്ലേസ് കാണിച്ചു കൊടുക്കണം നോക്കട്ടെ. അവിടെ ഫുള്ള് ഡാമാണ്. അത് ഇത് ഒന്നും ബോട്ടിംഗ് ഒന്നും ഇല്ലാത്ത ഡാമാന്ന് തോന്നുന്നു കേട്ടോ അല്ലേ? അവിടെ കുറച്ച് വീടുകളുണ്ട്.
ഒന്നുമില്ല.
അങ്ങോട്ട് റോഡ് കാണുന്നുണ്ട്, അവിടത്തേക്ക് പോകാൻ വേണ്ടി തോന്നുന്നു.
സൈലന്റ് വെള്ളം നോക്കിയത്.
സൈലന്റ് വെള്ളം നോക്കിയാൽ നല്ല എന്താ ബ്യൂട്ടിഫുൾ പ്ലേസ് കേട്ടാ. മോൾ മോളിൽ നല്ല കോടയെല്ലാം ഉണ്ട്.
മഞ്ഞിറങ്ങിയത്, കോട ഇറങ്ങിയത്, കോട ഇറങ്ങിയത് സൂപ്പറാണത്.
അടിപൊളി പൊളി, Super super. എടാ ഫുഡ് കഴിക്കണമല്ലോ, വിശക്കുന്നുണ്ട് കേട്ടാ, കരിയുന്നുണ്ട്. രാവിലെ രണ്ട് ചായയും പാർലേജി ബിസ്ക്കറ്റും കഴിച്ചതേ ഉള്ളൂ.
നമുക്ക് കിട്ടിയിട്ടല്ല ബാലാജി, അനക്ക് മറ്റേ എയർപോർട്ട് കിട്ടിയ
അപ്പൊ ആ എയറോ റൂട്ട് തന്നെ അത് പാർലേജിന്ന് ആയിപ്പോയതാന്നല്ലോ. എയറോ റൂട്ട് കഴിച്ചിന് എന്നിട്ട് അനക്ക് പാർലേജി കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, കുഴപ്പത്തില്ല.
അത് ബിസ്ക്കറ്റ് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് പിന്നെ കിട്ടിയ പേര് വായിൽ വന്നത് പറഞ്ഞത് അങ്ങ് പറഞ്ഞതാ.
ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ മതി.
എല്ലാവരും തേയിലിൻ്റെ പണിയെടുക്കുന്നുണ്ട് കർഷകരെല്ലാം. ഇവരുടെ ജീവിതമാർഗ്ഗം തന്നെയാണ് കേട്ടോ. ഊട്ടി ഭാഗത്തുള്ളതെല്ലാം തേയില, നമ്മളെ ചെറിയ ക്യാരറ്റ്, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ. അങ്ങോട്ട് തന്നെ വിട്ടോ, നേരെ തന്നെ നേരെ തന്നെ.
പിന്നെ ടൂറിസ്റ്റ്
ആ ടൂറിസ്റ്റുകാർ മെയിൻ ഇവരെ ഇമ്പോർട്ടൻറ്റ്. ടൂറിസ്റ്റുകാർ ഇല്ലാണ്ട് ഇവർക്ക് ഒരു ജീവിതമില്ല.
ആർക്കും മഞ്ചാണോ?
മഞ്ച് വേണ്ട, നീ ഇത് ഫുള്ള് തിന്ന് തീർത്തിട്ട് വേണോ വേണോ ചോദിച്ചോണ്ട് നിൽക്കണ്ട.
എന്നാ പറഞ്ഞ സീനറി ഒക്കെ
അടിപൊളി പ്ലേസ്, അടിപൊളി. ഷംനാഥ് എങ്ങനെയുണ്ട്? ഏ അല്ല, നീ ജലദോഷത്തിന് വേണ്ടിയിട്ടാ ഈ മഞ്ചിങ്ങനെ വാരി കഴിക്കുന്നത്? ജലദോഷം പോണെന്ന് വിചാരിച്ചിട്ട് അല്ല അല്ലേ ഞാൻ വിചാരിച്ച്.
ഒന്നല്ല, കൂടുതലായി ചെയ്യാം.
ആ എന്നിട്ടാണ് ഇപ്പൊ തുടങ്ങിയിട്ട് രാവിലെ യാത്ര ഇറങ്ങിയിട്ട് അഞ്ചെണ്ണം കഴിച്ചല്ല.
അത് മിക്കവാറും തീർക്കും.
ഓൻ തീർത്തോട്ട്. ഞാൻ ഏതെങ്കിലും പിള്ളേരെ കാണുമ്പോൾ കൊടുക്കാന്ന് വിചാരിച്ച് വാങ്ങിച്ചു വെച്ചതാ. അതിൻ്റെ ഈത്തെ വണ്ടിയിലൊരു പിള്ളേരുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ വാങ്ങിക്കുമ്പോൾ. പക്ഷേ ഞാൻ വാങ്ങിക്കൂലേനു.
ഏറ്റവും ചെറിയ പിള്ളേർ ഇതാന്ന് അറിയില്ലേ?
ആ ഇനിയൊരു നമുക്കൊരു മെയിൻ മെയിനായിട്ടൊരു പെട്ടി വാങ്ങിക്കണം, ലോക്കിൻ്റെ പൂട്ടുള്ള, അതിൻ്റെ ഇട്ട് വെക്കണോ?
അത് കിട്ടും
അപ്പോൾ നമ്മൾ കിനാക്കോരിയിലേക്ക്, കിനാക്കോരി അല്ലടാ കിന്നക്കോരെ, ആ കിന്നക്കോരെ, കിന്നക്കൊരയിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ ഇത്.
പിന്നെ
കിന്നക്കൊരയിലേക്ക് ഇനി ഇരുപത് കിലോമീറ്ററും കൂടിയുണ്ട്. ഫുള്ള് പോകുന്ന വഴിക്ക് അടിപൊളി വ്യൂ പോയിന്റുകളും ഇതുമെല്ലാം. ചെറിയ റോഡാണ് കേട്ടാ, വലിയ വീതിയുള്ള റോഡൊന്നല്ല. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് ഗ്രാമങ്ങളേ ഉള്ളൂ ആടെ. അവിടുന്ന് പിന്നെ വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം നമ്മൾ. ആ ബീബി എന്നെ കിടക്കൂ.
ഇങ്ങ ബണ്ണ് കടക്കും, അട വട കടക്കും,
ബന്ന് വടൈ മാഫി മുഷ്കിൽ മാഫി മാഫി കറക് കറക് ചായ്
തന്നെ വട നമുക്ക് നോ പ്രോബ്ലം. വട
കറക്ക് ചായ കടക്കും.
ഓക്കെ, നോ പ്രോബ്ലം. പോയി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയി. ഇനി നമുക്ക് സ്ഥലമില്ല.
അത് ശരി മക്കാൻ മക്കാൻ നായി.
അത് കയറി പോതാ
അതാ പയ്യല്ല ഹോട്ടലിൽ പോന്നാ. ചങ്ങായിയുടെ എടുത്ത് പോകുന്നു നമ്മളെ കാണിക്കാണ്ട്.
ചായക്കട എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ മലയാളിയല്ല.
അത് മലയാളി മലയാളി അത് വാ വാ കം കം.
നോ നോ മലയാളി.
അല്ല പശുണ്ടല്ലോ ഹോട്ടലിൽ. അയ്യോ പക്ഷെ നമ്മൾ കേറിക്കോട്ടെ, വാ.
ദാ പിടി.
ഏ കുറച്ച് അങ്ങോട്ട് പോയാൽ നമ്മൾ കേറാം. ബഷീറു അനറു അല്ലത്തുൽ ദാഹിൽ മുസ്തഫ കം മാഫി മുഷ്കിൽ മാഫി മുഷ്കിൽ
അത് ഉള്ളിൽ കയറുന്ന
ഇന്ദറോ അവൽ ബാദേ വറോ
ഇന്ദറു ഇന്ദറു അവൽ
ഇല്ല അമ്മായി
أرباب ما في مشكلة، هذا في خوف مشان أرباب.
മാഫി സവി ഷൈ അപ്പൊ
இந்த பக்கம் வா, இந்த பக்கம் வா.
മുത്തരാ പശു ഒന്നും
അള്ളാന്റെ പശു.
അടിപൊളി. പശു ഇവിടെ ഫുഡിന് വന്നതാണ്, ഫുഡ് കൊടുത്തു. എന്താ ഉണ്ടാവാ? അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ടോ? ആ ഉഴുന്നുവട പരിപ്പട ടീ എല്ലാം ഉണ്ട്.
ഉഴുന്ന് വടക്ക് എന്താ ചട്നി ആണെന്നുണ്ടാ?
ഹായ്.
ஒரு கிலோ மாத்திரை.
ആ അവിടെ ഉണ്ടാ?
ஆ உண்டு,
ഒന്ന് മാത്രം.
ஒன்று மாத்திரம் உண்டு. இந்த இந்த ரோட்டில் வந்தல்ல, இதே ரோட்டில்.
ആ മറ്റേ ഇത് കേട്ടാ. ആ കണ്ടില്ല
ആ
ஆ ரைட் சைடில், லெஃப்ட் சைடில்.
കണ്ടില്ല. ലെഫ്റ്റ് സൈഡിലാ.
ഞാൻ നേരത്തെ ആ കണ്ട വീഡിയോയിൽ ഇങ്ങനെ ഒന്നിനെ കാണിക്കുന്നു,
അല്ല ഇത് മറ്റേ കാട്ടുപോത്ത്
காட்டு காட்டு.
അതിനെ കാട്ടും.
കാട്ടുപോത്ത് കാട്ടുപോത്ത്.
കാട്ടുപോത്ത് കാട്ടുപോത്ത്. ആ
എന്താ ഉള്ളത് ചോദിച്ചു? ഏയ് ഗൈഡാ എന്താ ഉള്ളത് ചോദിക്ക്, നമുക്കൊന്നും അറിയില്ല.
സാപ്പാട്
എന്തുണ്ടെണ്ണാ സാപ്പാടാ?
സാപ്പാ
ഉണ്ടോ?
ഇത് പരിപ്പ് വട,
ഇതേ ഉള്ളൂ ചായക്കടയുള്ളു.
നല്ല പാത്രം.
വടൈ.
ഇത് കിട്ടുവാ? ദോശയൊന്നുമില്ല. ദോശ
ഇത് ഹോട്ടൽ എങ്ക?
സാപ്പാട്
ഹോട്ടല്
ടിഫിൻ ഇഡ്ഡലി ദോശ വട இருக்கா?
ആ ഇഡ്ഡലിയെല്ലാം ഉണ്ട്, അത് മതി. ആ
சாம்பார் சட்னி இருக்கா? போதும்.
വാ യല്ല ഹബീബി, ഇഡ്ഡലി ഫീ ഇഡ്ഡലി ഫീ എല്ലാം കൊല്ലു ഫീ.
ഫ്രൈ ഫ്രൈ
അപ്പൊ ഒന്ന് മതി, ഒന്ന് മതി, നോക്കട്ടെ. വണ്ടിയിലെ ക്ലാസ്സെല്ലാം പൊന്തിച്ചിട്ടേ ഞാൻ ഞാൻ നോക്കിക്കോളൂ.
അമ്മ നിങ്ങൾ നോക്കണ്ട, ഡ്രൈവറാ എല്ലാം ഡ്രൈവറാ.
ഇത് വേറെ എന്താ ദോശ അല്ലാതെ?
എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് والله الحمد لله كويس تمام.
അതല്ലേ
مرة حلو، مرة حار هذا مرة
ഏത് മറ്റേ ചട്നി അല്ലേ?
ചട്നി.
ചട്നി ഭയങ്കര എരിവ്. സമയം പതിനൊന്നര ആയി കേട്ടാ. ഇപ്പാണ് നമ്മൾ നാസ്ത കഴിക്കുന്നത്. ഇനി നാല് മണിക്ക് കഴിക്കാം മറ്റേ ഇത് അല്ലേ?
ആ ഇത്
നമ്മുടെ ഗൈഡിൻ്റെ ഒപ്പരേ പോകാൻ പറ്റും, കാരണം ഗൈഡില്ലാണ്ട് നമുക്കൊന്നും നടക്കൂല. ഇവിടെ വലിയ സ്ഥലം അറിയില്ല.
നടക്കൂല. ഒരു ഊമ്പേ ഗൈഡും കിട്ടി നമുക്ക്.
ഗൈഡിനെ നമ്മൾ നോക്കേണ്ട അവസ്ഥയായി. ഗൈഡ് പൈസ കൊടുക്കുന്നുണ്ട്. ഇത്.
അതോ ഇവിടെ ഒരാളുണ്ട് കേട്ടാ. അയ്യോ നമ്മളെ അതാ നോക്കുന്നുണ്ട്. അതാ നമ്മളൊന്നിനുമില്ല. അപ്പോൾ കിനാക്കൂരിയിലേക്ക് നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ. ചെറിയ ഇനി കുറച്ച് ടൈമും കൂടിയേ ഉള്ളൂ, ഒരു ഒമ്പത് കിലോമീറ്ററും കൂടിയുണ്ട്. പോകുന്ന വഴിക്ക് നോക്കാം, കുറേ ഫോറസ്റ്റും കുറേ നല്ല വ്യൂ പോയിന്റുകളും കുറേ എന്തെല്ലോ ഒച്ചപ്പാടാക്കുന്നുണ്ട്. ചിവീടാ, എന്താണ് ആ സാധനത്തിൻ്റെ പേരടാ? ചിവീട് തന്നെയാ. റോഡെല്ലാം അടിപൊളിയാട്ടോ, സൂപ്പറാണ് കേട്ടാ. വണ്ടികളെല്ലാം കുറവാണ് ഇപ്പോൾ, സീസൺ അല്ലാത്തോണ്ടിരിക്കല്ലേ. ആ ആൾക്കാരെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പത്തമ്പത് കിലോമീറ്റർ ഓടിയിട്ട് എൻഡിലെത്തി കിന്നാക്കുരി. ആ കിന്നാക്കുരി അല്ലടാ, കിന്നാക്കുരിൻ്റെ എൻഡിലെത്തി.
Kinnakkorai Kinnakkorai
ഇവിടെ കുറച്ചൊരു വില്ലേജ് ഉണ്ട്, കുറച്ച് കുറച്ച് വീടേ ഉള്ളൂ കേട്ടാ,
ഇത് വില്ലേജ് എന്നെല്ലാം പറഞ്ഞിട്ട് കാര്യമായിട്ടുള്ള വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു നാലഞ്ച് വീടുകൾ കാണുന്നുണ്ട്.
കുറച്ച് കുറച്ച് വീടേ ഉള്ളൂ. പിന്നെ ഇനി അപ്പുറം വരുന്ന വഴിക്കാണെങ്കിൽ കുറച്ച് കുറച്ച് വീട്. പിന്നെ തൊട്ടപ്പുറത്തെ സൈഡ് കേരളത്തിൻ്റെ ബോർഡറാണ്. നമ്മളിപ്പോൾ കേരളത്തിൻ്റെ ഏകദേശം ബോർഡറിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു വ്യൂ പോയിന്റിലേക്ക് കയറും. അവിടുന്ന് നമുക്ക് കേരള കേരളത്തിന് കടന്നിട്ടാണ് വ്യൂ പോയിന്റിലേക്ക് കയറേണ്ടതെന്ന് തോന്നുന്നു. ലൊക്കേഷനിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. നേരെ പോകുന്ന വഴിക്ക് അത് കയറാം. ഇപ്പൊ ലാസ്റ്റ് വില്ലേജിൽ വന്നതാണ്. നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കല്യാണം കിട്ടുമായിരുന്നു. നോക്കിയാൽ ഞാൻ നോക്കുക, അവിടെ നല്ല കല്യാണത്തിന് പന്തെല്ലാം പൊളിക്കുന്നുണ്ട്.
കല്യാണം കൂടായിരുന്നു.
പോകാൻ കഴിയില്ല. ഇതാണ് ഇവിടെ കുറേ വില്ലേജ് ഉണ്ട് കേട്ടാ. വീടുകളിൽ നോക്കിയാൽ ഓരോരോ കളർ കൊടുത്തിട്ട് പച്ച, നീല, കറുപ്പ്, ചുവപ്പ് എല്ലാം കളർ കളർ.
ಈ ರೀಸಿಗೆ ಇದು ಲಾಸ್ಟ್
ഇത് ലാസ്റ്റ് വില്ലേജ്.
ಲಾಸ್ಟ್ ವಿಲೇಜ್.
പിന്നെ
ഇത് തൊട്ടപ്പുറം കേരള.
ಇದೆಲ್ಲ ಕೇರಳ.
ഏത്?
ಇಂದ ಸ್ಕೂಲ್ ಉಂಡು, ಇನ್ ಸ್ಕೂಲ್ ಬ್ಯಾಕ್ ಸೈಡ್ ಎಲ್ಲ ಮೇಲೆಲ್ಲ ಕೇರಳ,
ആ എല്ലാം കേരള, പാലക്കാട് സൈഡ്,
കേരള പാലക്കാട് പാലക്കാട് സ്റ്റേറ്റാ.
ಪಾಲಕ್ಕಾಡ್ ಡಿಸ್ಟ್ರಿಕ್ಟ್,
പാലക്കാട് ഡിസ്ട്രിക്ട്.
ಅಗಣಿ, ಕೋಟತ್ತರೆ, ನೆಲಗಾಡು.
ആ ഓ അതല്ലേ.
ಅದೇ
എന്ത് പരിപാടി ഉണ്ടായത്?
ഇത് കല്യാണം മുടിഞ്ഞു.
കല്യാണമാ? ഇന്നാളെ കല്യാണം മുടിഞ്ഞ്.
ಹ್ಞೂ
ഓ happy happy marriage life.
Thank you.
എപ്പം കല്യാണം മുടിഞ്ഞത്? യെസ്റ്റർഡേ. ഞാൻ ഇന്നലെ വന്നാൽ നമ്മൾ ഫുഡ് കിടക്കും.
ಹಾಂ, ಡ್ಯಾನ್ಸ್ ಗಿನ್ಸ್ ಎಲ್ಲ
ഡാൻസിലുണ്ടായിരുന്നു.
அங்க ஒரு ஸ்ட்ரைட் ஸ்ட்ரெச்.
என்னுடைய சன்னு
അതല്ലേ. ആ
இவர் என்னுடைய அப்பா.
அப்பா பாரி சரி.
ആ ഓക്കെ ഓക്കെ. എന്തായാലും ചായ കുടിച്ചിട്ട് പോവാം നാളെ.
അപ്പ തമ്പി നല്ല ഫ്രണ്ട്സാ ഇருக்கு.
ആ
இல்லை, இவ்வளோ தூரம் வந்து
അതല്ലേ.
இதெல்லாம் சரி போட்டு.
അങ്ങനെ നമ്മളെ അറബികൾക്ക് ഫാൻസ് ഇവിടെ കിട്ടിയിരിക്കുകയാണ്.
നമ്മളെ എടുക്കണം നീ ഒന്നിച്ച്.
ഓക്കെ ഓക്കെ. വാ, ചായ കുടിച്ചിട്ട് പോകാം നമുക്ക്. വാ.
ഓക്കെ, മേട്ടുപ്പാളയമാ?
ഓക്കെ, മേട്ടുപ്പാളയം. ആ അല്ലാതെ അവിടെ ഓക്കെ. ഓ ഇത് വീട് കേട്ടാ.
ആ ശരി.
കല്യാണം ഇവിടെ ഇല്ല.
இது ஆனால் இங்கே இல்லை,
എല്ലാ കൂട്ടി ഇവര് കല്യാണം
നീ ഇപ്പൊ എപ്പോ നാളെ നാളെ പോകുമാ?
ഇതാ
இல்லை, நாளைக்கு மறுநாள் க்ளோஸ் பண்ணிட்டேன்னா அவ்வளோ.
ഓ എല്ലാം അവിടെ
ആ ഇതെവിടെ ഇവിടെ ക്യാമറ ഇനി എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
എന്നാ എടുക്കാനും പറ്റും, നീ വാ.
നീ വാ.
ഹലോ.
ദുബായിന്ന് വന്നിട്ട് ഇതാ നമ്മളെ നാട് കാണിച്ചു കൊടുക്കുന്നേ. ഏയ് എങ്ങനെയുണ്ട് നമ്മളെ നാട്? ചിന്ന ഇത് ഇതിന്റെ ഊരിന്റെ പേരെന്തേ?
അറബിനോട് ಹಿರಿಯ ಸೀಗೆ ಹಿರಿಯ ಸೀಗೆ கிண்ணக்குறையிலேருந்து ஒன் ரெண்டு கிலோமீட்டர் dead dead end.
ഏ ഇരിയ സി കെ. രണ്ട് kilometre last end end എൻ്റെ ഊറ്.
இது இது கெத்தை,
ഇതേ
இதெல்லாம் கேரளா. இந்த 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 ஸ்கூல் இருக்கு இல்லையா,
ഇതെല്ലാം കേരളം. ഓ ഇതിന്റെ മുകളിലെല്ലാം കേരള കേട്ടാ.
ആ
அது தமிழ்நாடு. அதுக்கு பேக் சைட்லேருந்து எல்லாம் கேரளா.
ഈ ഒരു സ്കൂള് തമിഴ്നാട്, അതിന്റെ ബേക്ക് ഇത് ഈ മലയെല്ലാം മൊത്തം കേരളമാണ് കേട്ടോ. പാലക്കാട് സ്റ്റേറ്റിന്റെ ഭാഗങ്ങൾ,
கேரளா பாலக்காடு, பாலக்காடு டிஸ்ட்ரிக்ட்,
പാലക്കാട് സ്റ്റേറ്റിന്റെ ആ ഡിസ്ട്രിക്ട് സ്റ്റേറ്റ് അല്ല.
கேரளா ஸ்டேட்.
ഈ ഈ മലയെല്ലാം കേരളം, ഇതെല്ലാം കേരളം അല്ലേ?
ஆ இதெல்லாம் கேரளா. ஏட்டா பிஸ்கெட் எடுத்துகிட்டு வராங்க.
ആ ഓക്കെ, പ്രശ്നമില്ല. അപ്പോൾ നമ്മൾക്ക് ചായ വന്നു. അതാ മുതിർ ചായ, അഷ്റഫ് ചായ.
അതേറെ മനുഷ്യക്കൂടാ
ആ അത് മതി, അവിടെ വെച്ചോ. ആ ചായ കുടിച്ചോ. നല്ല ഇത് സ്പെഷ്യൽ ബിസ്ക്കറ്റ് ഇവിടെ ഇവിടെയുള്ള. ആ പ്ലീസ് പ്ലീസ് അഖിൽ അഖിൽ മുതിർ അഖിൽ അഖിൽ കൊല്ലോ
ഇങ്ങോട്ട് ചായ കുടിച്ച ഭക്ഷണം കഴിച്ചാ? ഉച്ച ഉച്ച ഭക്ഷണം ഫുഡ് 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 ഫുഡ്
ஆ ஃபுட் இல்லை, லெவன் ஓ கிளாக் தான் சாப்பிட்டோம்.
കുഴപ്പമില്ല. നമ്മളിപ്പം എന്താ ചായ കുടിച്ചത്.
குடிச்சது ஓகே.
പിന്നെ നിങ്ങളെ ഇതിൽ നിങ്ങളെ ലൈഫ് എന്താണ് മാരീഡ് ലൈഫ്, അതിൻ്റെ ചായ
ஸ்மால் ட்ரீட்.
സ്മോൾ ടീ. ആ
ഗോപ്പ സ്നേഹത്തോടെ കൂപ്പിട്ടല്ല, അതിനകത്ത്
வந்துருச்சு.
അപ്പോൾ നമ്മൾ തമിഴ്നാടിൻ്റെ ഒരു എൻഡിലെത്തി. ഇനി ഇവിടുന്ന് നമുക്ക് തിരിച്ചു തന്നെ പോകണം. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് എൻഡാക്കിയെന്ന് ഈ വീഡിയോ കുറേ ലോങ് ആയിരിക്കും. അന്നേരം അടുത്ത നല്ല വീഡിയോ ഇനി അങ്ങോട്ടുള്ള യാത്രൻ്റെ വീഡിയോ ആക്കാം അല്ലേ?
ആ അടുത്ത യാത്ര പടി പറ.
അല്ലേ അടുത്ത യാത്രൻ്റെ വീഡിയോ വേറെ ആക്കാം.
അറബി ഭാഷ എടുത്ത് തീർന്ന്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നാളെ അടിപൊളി വീഡിയോ ആക്കി അടുത്ത ഇവിടുന്ന് ഇനി അങ്ങോട്ടുള്ള അടിപൊളി സ്ഥലങ്ങളെല്ലാം കാണാനുണ്ട്, വ്യൂ പോയിന്റുകളുണ്ട്, പിന്നെ അങ്ങോട്ടുള്ള വഴികളുണ്ട്. നമ്മൾ കോയമ്പത്തൂർ അങ്ങോട്ടാണ് പിടിക്കുന്നത്. കോയമ്പത്തൂരല്ലല്ല, എങ്ങോട്ടാണ് പോകുന്നത് നമ്മൾ?
കോയമ്പത്തൂർ കോയമ്പത്തൂരല്ലേ?
ആ കോയമ്പത്തൂർ രാമേശ്വരം രാമ
കോയമ്പത്തൂർ ടൗണിൽ ടച്ച് ആവും തോന്നുന്നില്ല.
ടൗൺ ടച്ചാണ്ടാ. മറ്റേ ഇവിടെ നമ്മ പോകുന്ന സ്ഥലത്തിന് എന്ത് കൊടിയാണ്?
ആ
ധനുഷ്കോടി ധനുഷ്കോടി.
ധനുഷ്കൊടി.
ധനുഷ്കോടിയാണ് പോകുന്നത്. പക്ഷേ അതിനിടയ്ക്ക് കോണൂരാ കോനൂരാ അങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്. എന്തായാലും എന്തായാലും പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങളെല്ലാം കാണാൻ നല്ല ചൂട് കേട്ടാ ഇങ്ങനെ ഭാഗത്ത്. ഇവിടെ ഡിഫറെൻറ്റ് ഒരു അല്ല ഒരു ക്ലൈമറ്റാണ്, ചൂടാണ്.
ക്ലൈമറ്റാണ്, ചൂടാ.
അന്നേരം നാളെ നല്ല വീഡിയോ ആയിട്ട് തരാം. ഓക്കെ.
ബായ്.